ആറ്റിങ്ങലിൽ പാടശേഖരം സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്തുന്നതിനെതിരെ കർഷക സംഘം Attingal ടൗൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. Attingal കിഴക്കുംപുറം പൊന്നറ പാടശേഖരത്തിലെ അൻപത് സെന്റോളം വരുന്ന സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയാണ് കഴിഞ്ഞ ദിവസം മണ്ണിട്ട് നികത്തിയത്. ഇതിന് നാല് മാസങ്ങൾക്ക് മുമ്പ് സ്വകാര്യ വ്യക്തി തന്റെ ഭൂമി മണ്ണിട്ട് നികത്താൻ ശ്രമിച്ചിരുന്നു. അന്ന് നാട്ടുകാർ ഇത് തടയുകയായിരുന്നു. Attingal area secretary M Pradeep പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭൂമാഫിയകളുടെ പ്രവർത്തനം വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ചില വ്യക്തമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് വീട് വയ്ക്കുന്നതിന് വേണ്ടി പഞ്ചായത്തുകളിൽ പത്ത് സെന്റും അതുപോലെ നഗരപ്രദേശങ്ങളിൽ അഞ്ച് സെന്റും നികത്തുന്നതിനും നൂറ്റി ഇരുപത് ചതുരശ്ര അടി വിസ്തീർണത്തിൽ വീട് വയ്ക്കുന്നതിനുള്ള പ്രഖ്യാപനം സർക്കാർ നടത്തിക്കഴിഞ്ഞു. വീട് വയ്ക്കാൻ നിവർത്തിയില്ലാത്തവർക്കൊരു സൗജന്യം എന്നുള്ള നിലയിലാണ് സർക്കാർ ഈ തീരുമാനമെടുത്തത്. അത് വളരെയേറെ പ്രയോജനകരമായ ഒന്നാണ് എന്നാണ് കർഷക സംഘവും അതുപോലെ സി പി എമ്മും കരുതുന്നത്. എന്നാൽ അതിൻ്റെയൊക്കെ മറവിൽ ചില ഭൂമാഫിയ സംഘങ്ങൾ ചില ഉദ്യോഗസ്ഥരെ തന്നെ പിന്തുണയോടുകൂടി വ്യാപകമായ നിലയിൽ ഇത്തരത്തിൽ പാടശേഖരങ്ങൾ നികത്തുകയാണ്. ഈ പൊന്നറ ഏലയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കർഷകരും അതുപോലെ തന്നെ സ്കൂളിലെയും കോളേജുകളിലെയും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വന്ന് നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വകാര്യ വ്യക്തികളും ഒക്കെ കൃഷി ചെയ്ത് നല്ല വിളവെടുത്ത ഏലായാണ് ഈ പൊന്നറ ഏല. ഇവിടെയും നികത്താനുള്ള ബോധപൂർവമായ ശ്രമം ഇത് തുടക്കം മാത്രമാണ്. ഇത് നമ്മൾ അനങ്ങാതിരുന്നാൽ, കണ്ടാതിരി കാണാതിരുന്നാൽ ബാക്കിയുള്ള പ്രദേശങ്ങൾ ഇവിടെ നികത്തിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത പ്രദേശം, അങ്ങനെ അടുത്തടുത്ത് രണ്ടോ മൂന്നോ മാസം കൊണ്ട് പൊന്നറ ഏല എന്ന് പറയാൻ കഴിയാത്ത നിലയിൽ മൊത്തം ഏലായും നികത്തിയെടുക്കുന്നതിലേക്ക് ഭൂമാഫിയ സംഘങ്ങൾ എത്തും.
കർഷക സംഘം Attingal west village secretary N Mohanan Nair അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കർഷക സംഘം Attingal east village secretary Radhakrishnakurup സ്വാഗതം ആശംസിച്ചു.
കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ കൃഷി യോഗ്യമായ ഭൂമി നികത്തുന്നതിനെതിരെ നടക്കുന്ന ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കളെയും കർഷക സംഘം ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്തു.
കർഷക സംഘം Attingal area secretary C Devarajan, area committee അംഗങ്ങളായ T Dileep Kumar, C V Anilkumar, Satheesh Kumar, Joy തുടങ്ങിയവർ പങ്കെടുത്തു. കുറഞ്ഞ വിലയ്ക്ക് വയലുകൾ വാങ്ങി മണ്ണിട്ട് നികത്തി കൂടിയ വിലയ്ക്ക് വിൽപ്പന നടത്തുന്നവർക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും കർശന നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പ്രതിഷേധക്കാർ അറിയിച്ചു.
ഇവിടെ പൂർവ്വസ്ഥിതിയാക്കി ഇവിടെ കൃഷി യോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് Kerala കർഷക സംഘം ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇനി ഒരു ഇഞ്ച് ഒരു കുട്ട മണൽ പോലും ഈ ഭൂമി ഈ പ്രദേശത്തിടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൻ്റെ അധിക ഇതിൻ്റെ ഉടമസ്ഥര് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ഈ മണ്ണിട്ടത് മാറ്റി ഇവിടെ കൃഷി യോഗ്യമാക്കി അവിടെ നല്ല നെൽകൃഷി ചെയ്യുന്നതിനുള്ള സാഹചര്യം ഒരുക്കണം. അതിനു വേണ്ടിയിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഉടമ തയ്യാറാകണമെന്നാണ് ഞാൻ ഈ സമരത്തിൽ നാം ഉന്നയിക്കുന്നത്.
Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.